നീ പറയുന്നത് പോലെയൊന്നും ചെയ്യാൻ കഴിയില്ല. ആ തെളിവുകൾ എന്നെയും കുരുക്കും. അന്നൊക്കെ ഒന്നും ആലോചിക്കാതെ അവനെ വിശ്വസിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പെണ്ണാണെന്ന് പറഞ്ഞിരിക്കുന്ന നീ ശ്രമിച്ചാൽ നിസ്സാരമായി അവനെ കുരുക്കിയിടാൻ കഴിയുമായിരുന്നു. ദേവനാഥ് അങ്ങനെ ഒരു പെണ്ണിലും കുരുങ്ങില്ല പപ്പ എന്ന് നിന്നോടാരാ പറഞ്ഞത്? അവനിപ്പോ നീയുമായുള്ള ബന്ധം വേർപെടുത്താൻ പോകുന്നത് മറ്റവളെ കെട്ടാൻ വേണ്ടിയാണ്. ഭ്രാന്ത് പിടിച്ച് മുറിക്കുള്ളിൽ അടയിരിക്കുന്നവളെ കെട്ടാതെ തന്നെ അവളിലൊരു കൊച്ചിനെ ജനിപ്പിച്ചവന് ഇനിയും അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ ഒരു കല്യാണം വേണോ പപ്പാ? അതിന് ഞാൻ നിഖിലയുടെ കാര്യമാണ് പറഞ്ഞതെന്ന് നിന്നോടാരാ പറഞ്ഞത്? നിഖിലയോ? അതാരാ? റോബിന്റെ കണ്ണുകൾ കൂർത്തു. കുര്യൻ അബദ്ധം പറ്റിയതുപോലെ സ്റ്റെഫിയെ നോക്കി. ആഹ്! സ്റ്റെഫി പെട്ടെന്ന് വയറിൽ കൈവച്ചുകൊണ്ട് വേദനിക്കുന്നത് പോലെ അഭിനയിച്ചു. എന്തു പറ്റി സ്റ്റെഫി? റോബിൻ അവളുടെ അടുത്തേക്ക് ചെന്നു. വയറിൽ കൊളുത്തി പിടിച്ചതുപോലെ. അതവളുടെ അഭിനയമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാം മറന്ന് റോബിൻ അവളെ താങ്ങി മുറിയിലേക്ക് കൊണ്ടുപോയി. തന്റെ മകൾക്ക് അഭിനയിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ദേവനാഥ് അവളുടെ അഭിനയത്തിൽ അങ്ങനെ വീഴുന്നൊരുത്തനല്ലാത്തതുകൊണ്ട് മാത്രം അവൾ പരാജയപ്പെട്ടു പോയതാണെന്ന ചിന്തയോടെ സോഫയിലേക്ക് ഇരിക്കുമ്പോഴാണ് സ്റ്റെഫിയുടെ മെസ്സേജ് കുര്യനെ തേടി വന്നത്. റോബിൻ കിച്ചണിന്റെ ഭാഗത്തേക്ക് പോകുന്നത് അയാൾ കണ്ടിരുന്നു. സ്റ്റെഫിക്ക് കുടിക്കാനുള്ള ജ്യൂസ് അവനാണ് ഉണ്ടാക്കി നൽകുക. അടുത്തുള്ളപ്പോഴെല്ലാം അവൻ സ്റ്റെഫിക്ക് നൽകുന്ന കരുതൽ അയാൾ ശ്രദ്ധിക്കാറുണ്ട്. മകളും ഡ്രൈവറും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടും മനഃപൂർവ്വം കണ്ണടച്ചതാണ് ഇതുവരെ. അല്ലെങ്കിലും അധിക കാലമൊന്നും അവർ ഒന്നിച്ചു മുന്നോട്ട് പോകില്ലെന്ന് അയാൾക്കറിയാം. നാഥ് ആരെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്? അവളുടെ ആകാംക്ഷ അയാൾക്ക് മനസ്സിലായി. ഡോക്ടർ അനുഗ്രഹയെ. സ്റ്റെഫി ആ മറുപടി കണ്ട് ഞെട്ടി. അനുഗ്രഹയോ? അവൾക്ക് വേറെ ഏതോ പ്രേമമുണ്ടെന്നല്ലേ അന്ന് പറഞ്ഞു കേട്ടിരുന്നത്? മാത്രവുമല്ല അവർ തമ്മിൽ അത്രയ്ക്കും അടുപ്പമുണ്ടായിരുന്നോ? ഇതിലെന്തോ ചതിയുണ്ട് പപ്പ. അയാൾക്കൊരിക്കലും നിഖിലയെ വിട്ട് മറ്റൊരു പെണ്ണിൽ ചുരുങ്ങാൻ കഴിയില്ല. തന്നോടൊപ്പം കഴിഞ്ഞത് തന്നെ വിരളമായ ദിവസങ്ങളാണെന്ന് ഓർത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാൽ അവളോടൊപ്പം കഴിഞ്ഞത് അവന്റെ അപരൻ മാത്രമായിരുന്നുവെന്നതാണ് മറ്റൊരു സത്യം. ചതിയാണോ നേട്ടമാണോ എന്നൊക്കെ അവന് മാത്രമേ അറിയൂ. അവനോട് വിധേയത്വത്തോടെ നിന്ന നീ എന്നു മുതലാണ് ഇങ്ങനെ മാറിയത്? നിനക്കവനെ നല്ല ഭയമായിരുന്നല്ലോ. അയാൾ സത്യങ്ങൾ കണ്ടെത്തിയിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തു. പിന്നെ ഞാനെങ്ങനെ അവന് മുന്നിൽ കള്ളങ്ങൾ പറഞ്ഞു പിടിച്ചു നിൽക്കും? ജീവനിൽ കൊതിയുണ്ടായിരുന്നു. ഞാൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ദേവനാഥിന് ആരെയെങ്കിലും കാലുപിടിച്ച് സംസാരിക്കുന്നത് ഹരമാണെന്ന് പപ്പയ്ക്കറിയാലോ. ഞാൻ അങ്ങനെ അഭിനയിച്ചു. എനിക്ക് ഫേവറബിളായ ഒരു തീരുമാനം അവൻ എന്നെ അറിയിച്ചു. അവൻ പറഞ്ഞിടത്ത് ഞാൻ ഒപ്പിട്ട് കൊടുത്തിരുന്നു. എന്നിട്ടിതൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
എനിക്ക് റോബിനും തമ്മിലുള്ള അടുപ്പം പപ്പയ്ക്കറിയാലോ. ഈ വലിയ വീട്ടിൽ ഞാനും ജോലിക്കാരും മാത്രമായപ്പോൾ എപ്പോഴോ അടുപ്പം തോന്നിയതാണ്. ഇതുവരെ ജീവിതത്തിൽ ആരും എനിക്ക് നൽകാത്ത കരുതലും സ്നേഹവുമാണ് റോബി എനിക്ക് നൽകുന്നത്. അപ്പോൾ ഞാനത് വേണ്ടെന്ന് വെക്കില്ലല്ലോ. എല്ലാം മനസ്സിലാക്കിയിട്ടും പപ്പയും എന്നെ തിരുത്തിയിട്ടില്ല. അതുകൊണ്ട് പപ്പയോട് കാര്യങ്ങൾ പറയാൻ അവൻ തന്നെ മുൻകൈ എടുത്തു. അത് നന്നായതേയുള്ളൂ. പപ്പ അനാവശ്യമായി പൊട്ടിത്തെറികൾ നടത്തിയിരുന്നെങ്കിൽ ദേവനാഥന്റെ മറ്റൊരു മുഖം കാണേണ്ടി വന്നേനെ. കൂടെ നിർത്തിയ കാലം തൊട്ട് ഞാനവനെ മനസ്സിലാക്കുന്നതല്ലേ. അവനെതിരെ ശബ്ദമുയർത്തുന്നത് ആരായാലും അവനവര് ശത്രു തന്നെയാ. അവന്റെ ആൾബലം നന്നായി മനസ്സിലാക്കിയ ഞാൻ അത്ര വേഗം അവനെ പിണക്കുമോ? പക്ഷേ ഞാനങ്ങനെ തോറ്റുകൊടുക്കുകയൊന്നുമില്ല. അവൻ എന്നെ ശരിക്കും അറിയില്ല. കുര്യൻ വക്രതയോടെ പറഞ്ഞു. പപ്പ അവനെ കുപ്പത്തൊട്ടിൽ നിന്നെടുത്ത് കൂടെ നിർത്തിയിട്ട് ഇതുവരെ സേവ ചെയ്തതല്ലേ. ഇനി ദേവനാഥ് വേണ്ട പപ്പ. അവനെ തേടി പലരും ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൈവശമുള്ള തെളിവുകൾ ഒന്നും അറിയാത്തതുപോലെ കൈമാറിയാൽ മതി. അതിന് റോബിൻ നല്ലൊരു മാർഗമാണ്. എന്തെങ്കിലും പ്രശ്നം വന്നാലും നമ്മളിൽ നിന്ന് വിവരങ്ങൾ ചോർത്തി നമ്മളെ ചതിച്ചവനാണെന്ന പേര് റോബിൻ ഏറ്റെടുത്തോളും. അറിയാത്ത ഭാവത്തിൽ ഇതേപോലെ ഓരോന്ന് അവന് മുന്നിൽ വെച്ച് സംസാരിച്ചാൽ മതി. കാര്യങ്ങൾ അറിയാൻ അവൻ എന്നെ സമീപിക്കും. ഞാനത് വേണ്ട വിധത്തിൽ ചെയ്തോളാം. അയാൾക്ക് വേഗത്തിൽ കാര്യങ്ങൾ ടൈപ്പ് ചെയ്തു വിട്ടു അവൾ. അല്ലെങ്കിലും റോബിൻ ഇവിടേക്ക് വന്നത് കുടുംബം പുലർത്താനല്ലല്ലോ. എല്ലാം അറിഞ്ഞുകൊണ്ട് ഞാനും ഈ പ്രേമനാടകത്തിന് നിന്നു കൊടുത്തത് ദേവനാഥ് എന്ന ശനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയാണ്. എൻ്റെ പപ്പ ആരുടെയും അടിമയല്ല. എനിക്കങ്ങനെ പപ്പയെ കാണാനും പറ്റില്ല. പിന്നെ റോബിൻ പല ലക്ഷ്യങ്ങളോടെയാണ് ഇവിടേക്ക് വന്നതെന്ന് പപ്പയോട് പറയാനും വയ്യല്ലോ. പക്ഷേ എനിക്കവനിപ്പോൾ വെറുമൊരു കാമുകനല്ല. അത് തുറന്നു പറയാനും കഴിയില്ല. കാരണം പപ്പ ദേവനാഥന്റെ മുന്നിൽ മാത്രമാണ് ഭീരു. ഇക്കാര്യം മനസ്സിലാക്കിയാൽ പിന്നെ റോബിൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല. അവൾ ആകുലതയോടെ ചിന്തിച്ചു. അവനെ വിശ്വസിക്കാമോ ആ റോബിനെ? കുര്യൻ തന്റെ ആശങ്ക അവളോട് പങ്കുവെച്ചു. അതേ പപ്പ, അവനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചതല്ലേ. ഇടുക്കിയിലെ ഒരു കർഷക കുടുംബത്തിലെ ഏറ്റവും മുതിർന്നവൻ. ആദ്യം കിട്ടിയ പെണ്ണ് അനിയന്റെ കൂടെ ജീവിതം തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് നാട് വിട്ട് ഈ നഗരത്തിൽ ജീവിക്കാൻ തുടങ്ങിയവനല്ലേ. എത്രയോ കൊല്ലം അവൻ പപ്പയുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ ഡ്രൈവറായി ജോലി നോക്കിയിട്ടുണ്ട്. ദേവവർമ്മ എൻ്റെ ഫ്രണ്ടല്ല സ്റ്റെഫി. ഒരു രാഷ്ട്രീയക്കാരന് മറ്റൊരു രാഷ്ട്രീയക്കാരനോടുള്ള പരിചയം മാത്രം. അന്വേഷിച്ചപ്പോൾ അവനവിടെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞതാണ്. കുര്യൻ അവൾക്ക് തിരുത്തി കൊടുത്തു. എന്തായാലും റോബിനെ നമുക്കറിയാലോ. അവൻ എന്നോട് ചെറിയ ആത്മാർത്ഥതയെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. ഇനി അത് വയ്യ പപ്പ, പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കണം. പപ്പ എത്ര ശ്രമിച്ചാലും ദേവനാഥ് പപ്പയുടെ മുന്നിൽ ഒതുങ്ങി നിൽക്കില്ല. പപ്പ എന്നിലൂടെ അയാളെ കൈപ്പിടിയിൽ ഒതുക്കിയെന്ന് കരുതരുത്. അതേപോലെ എന്നിലൂടെ അവൻ എൻ്റെ പപ്പയെ തകർക്കരുതെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
അതൊന്നും ഓർത്ത് മോള് പേടിക്കണ്ട. പപ്പ ഒറ്റയ്ക്കല്ല, ഒറ്റയാണെന്ന് തോന്നൽ അവന് മാത്രമേയുള്ളൂ, അയാൾ കുടിലതയോടെ പറഞ്ഞു. അവൾ മെസ്സേജ് അയാൾക്ക് അയച്ച ശേഷം ചാറ്റെല്ലാം വേഗത്തിൽ ക്ലിയർ ചെയ്തു. റോബിൻ അപ്പോഴേക്കും ജ്യൂസുമായി വന്നിരുന്നു. വേണ്ടായിരുന്നു റോബി. അങ്ങനെ പറയില്ലേ സ്റ്റെഫി, നമ്മുടെ കുഞ്ഞിനു വേണ്ടിയല്ലേ മോളെ. അവന്റെ വാക്കുകൾ അവളെ രസിപ്പിച്ചു. അവന്റെ നെഞ്ചിൽ ചാരിയിരുന്നാണ് അവളത് കുടിച്ചു തീർത്തത്. അത്രത്തോളം റോബിന്റെ കരുതലുകൾ അവൾക്ക് ഇഷ്ടമാണ്. അവനാകട്ടെ ആ കരുതൽ അറിഞ്ഞങ്ങ് കൊടുക്കുകയും ചെയ്യും. നിനക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല റോബി. ബേബി മൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ വേദനയൊക്കെ ഉണ്ടാകും. നിന്നെ പോലെ തന്നെ വളരെ കുരുത്തക്കേടാണെന്ന് തോന്നുന്നു, സ്റ്റെഫി ലജ്ജയോടെ പറഞ്ഞു. ആണോ? ഞാനത്ര കുരുത്തക്കേടായിരുന്നോ നിന്നോട്? അല്ലേ? ഓർക്കുന്നില്ലേ നമ്മുടെ രാത്രികളും പകലുകളും? അങ്ങനെ മറക്കാൻ കഴിയുമോ പെണ്ണേ? റോബിൻ മുന്നോട്ടാഞ്ഞുകൊണ്ട് അവളുടെ ഉദരത്തിൽ മുത്തി. രണ്ടാളും തമ്മിൽ ഇത്രയും ഒരു വലിയ ബന്ധമുണ്ടെങ്കിലും ഇരുവരുടെയും പൂർവ്വകഥകൾ പരസ്പരം തുറന്നു പറഞ്ഞിട്ടില്ല. താൽക്കാലികം മാത്രമായ ആകർഷണങ്ങളിൽ, ഫിസിക്കൽ ടച്ചിൽ മാത്രം ഒതുങ്ങിപ്പോയ തുടക്കകാലങ്ങളിൽ പൂർവ്വചരിത്രത്തിന് യാതൊരു പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല. ഉദരത്തിൽ നാം വിട്ട ആ കുഞ്ഞാണ് അവളുടെ കാമത്തിൽ സ്നേഹത്തിന്റെ പരിരക്ഷ നൽകിയത്. അതിനാൽ തന്നെ നിരന്തരമായി അവന്റെ സ്നേഹം ചെറു ചുംബനങ്ങളായി അവളുടെ ഉദരം ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. കുഞ്ഞിന് മാത്രമേയുള്ളൂ, എനിക്കില്ലേ? റോബിക്കിപ്പോ എന്നോടൊരു താല്പര്യവുമില്ല. മുമ്പ് ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിച്ചിരുന്നില്ല. പലപ്പോഴും ഞാൻ ഉറങ്ങിപ്പോകുന്നത് പോലും അറിയില്ലായിരുന്നു. അത്രയും ആഗ്രഹം എൻ്റെ ശരീരത്തിൽ കാണിച്ച ആൾക്കിപ്പോ എന്നെ വേണ്ടേ? ആര് പറഞ്ഞു നിന്നെ വേണ്ടെന്ന്? അത്രയും പണിയെടുത്തത് കൊണ്ടല്ലേ ഞാനിപ്പോ നിനക്ക് റെസ്റ്റ് തരുന്നത്. അത്രയും വലിയ പണിയൊന്നും ഈ സമയം നീ താങ്ങില്ലല്ലോ. ഈ അവസ്ഥ മാറിക്കഴിഞ്ഞ് നീ നിന്റെ പഴയ റോബിയെ കാണും, ഉറപ്പ്. അപ്പോഴും ആ 38-കാരന്റെ ചിന്തയും കരുതലും മോഹവും തന്റെ കുഞ്ഞിൽ തന്നെ ആയിരുന്നു. ഒരിക്കലും തനിക്കുണ്ടാകാൻ സാധ്യതയില്ലെന്ന് കരുതിയ നിധിയെ, അത് നൽകിയ പെണ്ണിനെ അവളിനി ശത്രുവിന്റെ മകളായാൽ പോലും അവൻ കൈവെള്ളയിൽ വെച്ച് നടക്കും. സേഫായിട്ടൊക്കെ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ. നിനക്കിപ്പോ എന്താ വേണ്ടത്? നിന്നെ, നിന്നെ മാത്രം. ചുണ്ട് കടിച്ചുകൊണ്ടിട്ടിരുന്ന ബനിയൻ അവൾ ഊരിയെറിഞ്ഞു. അവളുടെ ആഗ്രഹങ്ങളെ മാനിക്കാതെ ഇരിക്കാൻ അവന് കഴിഞ്ഞില്ല. അവളുടെ ക്ഷണം റോബിൻ സ്വീകരിച്ചുകൊണ്ട് കരുതലോടെ അവളിലേക്ക് ചാഞ്ഞു. എന്നോടെന്താ ഒന്നും ചോദിക്കാത്തത്? ഒടുവിൽ ക്ഷമ കെട്ട് സ്റ്റെഫി തന്നെ അവനോട് ചോദിച്ചു. ചുണ്ടിൽ വിരിഞ്ഞ ഗൂഢമായ പുഞ്ചിരിയെ അവൻ ഒതുക്കി പിടിച്ചു. എന്ത്?
ഹാളിൽ വെച്ച് ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടാതെ പോയ ചോദ്യം. നിനക്ക് താല്പര്യമില്ലെന്ന് തോന്നി. അല്ലെങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ സ്റ്റെഫി? റോബി കണ്ണു നിറച്ചുകൊണ്ട് അവൾ അവനെ വിളിച്ചു. സത്യത്തിൽ അവൾക്ക് റോബിനെ ഇഷ്ടമാണ്. അവനോളം അവളിപ്പോൾ ആരെയും സ്നേഹിക്കുന്നതുമില്ല. അവന്റെ ചെറിയൊരു അകൽച്ച പോലും അവൾക്ക് സഹിക്കാനും വയ്യ. എന്നാലോ കുര്യന് മുന്നിൽ റോബിൻ തന്റെ അടിമയാണെന്ന ഭാവമാണ്. അവര് മാത്രമുള്ളപ്പോൾ അവൾക്കായിരിക്കും വിധേയത്വം കൂടുതലെന്ന് മാത്രം. ഗർഭകാലത്തെ സ്വഭാവ മാറ്റങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് തന്നെ റോബിനോട് തോന്നുന്ന വികാരങ്ങൾ തന്നെയാണ്. അത് അവനും മനസ്സിലാകുന്നുണ്ട്. കരയരുത്, നിന്റെ മിഴികൾ നിറയുന്നത് എനിക്കിഷ്ടമല്ല. അവളുടെ മിഴികൾ വിടർന്നു. നിന്റെ ഈ പെരുമാറ്റങ്ങളാണ് എനിക്ക് നിന്നോട് പ്രേമം തോന്നിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിന്നോട് അടുത്തപ്പോഴോ നമ്മുടെ ബേബി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴോ നിന്നോട് പ്രേമമൊന്നുമില്ലായിരുന്നു റോബി. എങ്ങനെയും ദേവനാഥിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മാത്രമായിരുന്നു. എനിക്കൊരു അവിഹിതമുണ്ടെന്നറിഞ്ഞാൽ അവനായി മുൻകൈയെടുത്ത് പിന്മാറുമെന്ന് തോന്നിയിട്ടുണ്ട്. അയാൾക്ക് നിഖില എന്നാൽ ഭ്രാന്താണ് റോബി. എന്നാൽ ടീനയോട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ദേവനാഥ് ടീനയെ തൊട്ടിട്ടില്ല റോബി. എന്താ? അവൻ ഞെട്ടലോട് ചോദിച്ചു. പപ്പ പറഞ്ഞു കേട്ടതാണ്. ഈ ക്രിസ്റ്റിക്ക് 17ഓ 18ഓ വയസ്സ് പ്രായമുള്ളപ്പോൾ ടീനയ്ക്ക് 10ഓ 12ഓ വയസ്സാണ്. തലയ്ക്ക് പിന്നിൽ അടിയേറ്റ് ടീന ഹോസ്പിറ്റലിലായി. പിന്നീട് ഓർമ്മ നഷ്ടമായിട്ടാണ് ജീവിച്ചിരുന്നത്. ആ കാലയളവിൽ ദേവനാഥ് അവളെ ശാരീരികമായി ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ അവന്റെ കൂടെയുള്ളവർ ഉപയോഗിച്ചില്ലെന്ന് ഉറപ്പു പറയാനും വയ്യ. അവനൊരു പ്രത്യേകതര സ്വഭാവമാണ്. കാണുന്ന പെണ്ണുങ്ങളോട് മുഴുവൻ കാമമുണ്ടാവില്ല. ചിലരോട് അവൻ ഇഷ്ടം തോന്നുകയും ചെയ്യും. അത് തുറന്നു പറഞ്ഞതിന് ശേഷം പരസ്പര സമ്മതത്തോടെ ആ ബന്ധം നടന്നാൽ അവനും അടുപ്പുണ്ടാകും. എന്നോട് അങ്ങനെയായിരുന്നു. എത്രയോ വട്ടം ഞാൻ അവനോട് ബന്ധം സ്ഥാപിക്കാൻ വാശിയോടെ മുൻകൈ എടുത്തിട്ടുണ്ടെന്നറിയുമോ? സത്യത്തിൽ ഞാനായി വെറും ഒരു വാശിക്ക് തുടങ്ങിയ ബന്ധമാണ് എന്നെ ഇങ്ങനെ കുരുക്കിയിട്ടിരിക്കുന്നത്. അവൻ ഇഷ്ടം തോന്നി സമീപിച്ചിട്ട് അവനോട് സമ്മതം പറഞ്ഞില്ലെന്ന് കണ്ടാൽ അവനത് ബലമായി പിടിച്ചെടുക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നിന്റെ ശത്രു അഷ്ടലക്ഷ്മിയോ? അവളോട്, അവളുടെ സൗന്ദര്യത്തോട് അവന് താല്പര്യം തോന്നിയിട്ടുണ്ടാകും. സ്റ്റെഫി മടുപ്പോടെ പറഞ്ഞു. അന്ന് എനിക്ക് ക്രിസ്റ്റിയെന്ന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. എൻ്റെ പപ്പയുടെ സുഹൃത്തിന്റെ മകനോട് അവള് കാണിക്കുന്ന അടുപ്പവും സ്വാതന്ത്ര്യവും അവളുടെ കഴിവുകൾ, സൗന്ദര്യം ഇതെല്ലാം ഉണ്ടാക്കിയ പക ഞങ്ങൾക്കിടയിൽ ചെറിയ പ്രായം മുതലേ ഉണ്ടായിരുന്നു. ആ പകയിലാണ് ഞാൻ ക്രിസ്റ്റിക്ക് വേണ്ടി വാശി പിടിച്ചത്. കല്യാണം കഴിഞ്ഞിട്ടും അവൻ എന്നെ ഒന്ന് തൊട്ടതുപോലുമില്ല. അങ്ങനെ ഒരിക്കലാണ് കുരിശിങ്കലിൽ വെച്ച് അവരെ ഒരുമിച്ചൊരു മുറിയിൽ ഞാൻ കാണുന്നത്. അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പേരിൽ ഞാൻ അവളെ ആവോളം അപമാനിച്ചിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴെനിക്ക് അവളോട് സഹതാപം തോന്നുന്നു. അവൾക്കറിയില്ലല്ലോ ക്രിസ്റ്റി എന്ന പേരിൽ യഥാർത്ഥത്തിലുള്ളത് ദേവനാഥാണെന്ന്. അയാൾക്ക് അവളോട് സ്നേഹമില്ലെന്നാണോ സ്റ്റെഫി? അറിയില്ല, ഉണ്ടാവാം. എന്നാൽ നിഖില എന്ന ടീനയോളം വരില്ല. അവളെ ഇപ്പോഴും അവൻ കൂടെ നിർത്തുന്നുണ്ടെങ്കിൽ അതിനൊരു ലക്ഷ്യമുണ്ടാകും, അതുറപ്പാണ്. അല്ലാതെ ഒന്നും കാണാതെ നാദൊരാളെ കൂടെ നിർത്തില്ല. അങ്ങനെയെങ്കിൽ അവൻ അനുഗ്രഹം എന്തിനാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്? എന്നിൽ അവനുള്ള താല്പര്യം പപ്പയുടെ പ്രോപ്പർട്ടി അവനെ സ്വാതന്ത്ര്യത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നിരിക്കും. അല്ലെങ്കിൽ പപ്പയെ ഒതുക്കി നിർത്താനുള്ള തുറുപ്പ് ചീട്ട്. സ്റ്റെഫി തന്റെ ഊഹം നെടുവീർപ്പോടെ പറഞ്ഞു. എനിക്കറിയാലോ അതെല്ലാം. ഈ സമയത്ത് അതെല്ലാം ഓർത്ത് വിഷമിക്കാതെ. നീ നിഖിലയെ കണ്ടിട്ടുണ്ടോ? തുടരും.